ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് എള്ള് കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിതിപ്പോൾ 3 കപ്പ് എള്ളുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ കർക്കിടക മാസത്തിൽ വാങ്ങിച്ച എള്ള് കുറച്ച് ബാക്കിയുള്ളതാണ്. ഇത് ഞാൻ തൂക്കി നോക്കുന്ന സമയത്ത് 500 ഗ്രാം എത്തിക്കില്ല, 480 അങ്ങനെയാണ് ഉള്ളത്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളം ഊറ്റാനായിട്ട് മാറ്റി വെക്കാം. ചിലപ്പം വാങ്ങുന്ന എള്ളിൽ ഭയങ്കര കല്ലും പൂയെല്ലാം ഉണ്ടാവും. അത് പിന്നെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം അരിച്ചിട്ട് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് പിന്നെ അധികം കല്ലൊന്നും ഇല്ലാത്ത എള്ളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അരിപ്പയിലേക്കായിട്ട് ഇട്ടിട്ട് വെള്ളം ഊറ്റാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുത്തരിയാണ്. കുത്തരി പിന്നെ 1.5 കപ്പാണ് എടുക്കുന്നത്. എള്ളെടുത്തതിൻ്റെ പകുതിയായിട്ടാണ് കുത്തരി എടുക്കുന്നത്. ഇനി കുത്തരി ഇല്ലെങ്കിൽ മട്ടരി എടുത്താൽ മതി. പിന്നെ ഇനി അതും ഇല്ലെങ്കിൽ സാധാ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, പൊന്നിയരി അല്ലെങ്കിൽ കുറുവരിയോ അങ്ങനത്തെ ഏതരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി അരിയും കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അരിപ്പയിലേക്ക് ഇട്ടിട്ട് വെള്ളം ഊറ്റാനായിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കരയാണ്. ശർക്കര ഇതിപ്പോൾ ഞാൻ സാധാരണ വെല്ലമാണ് എടുക്കുന്നത്. പിന്നെ കരിപ്പെട്ടി ശർക്കര കിട്ടുമെങ്കിൽ അത് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. ഇനി ഇത് ഉരുക്കാനായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് ഉരുകാനായിട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇത് എള്ള് ഞാൻ വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വേഗം തന്നെ അത് റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് വറുത്തെടുക്കുന്ന സമയത്ത് എളുപ്പത്തിൽ വറുത്തെടുക്കാനും പറ്റും. ഇപ്പോൾ ഇത് അരിയും നന്നായി ആറി വന്നിട്ടുണ്ട്. ഇത് പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ മീഡിയത്തിലാക്കിയിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് പിന്നെ വറുത്തെടുത്താൽ മതി. പിന്നെ ഉണക്കിയെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് വറവ് ശരിയായി കിട്ടും. ഈ എള്ള് പിന്നെ വറവ് ശരിയായിക്കോന്ന് നോക്കാനായിട്ട് നന്നായി പൊട്ടി വരുന്ന സൗണ്ട് ഉണ്ടാവും. ആ ഒരു പൊട്ടൽ നിൽക്കുമ്പോൾ അടുപ്പത്തുനിന്ന് മാറ്റി കൊടുത്താൽ മതി. നല്ലോണം പൊട്ടി വരും എള്ള്. പിന്നെ എള്ള് വറവ് ശരിയായിക്കില്ലെങ്കിൽ പിന്നെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ എള്ള് ഇവിടെ വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇത് ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ അരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കാം. ഇങ്ങനത്തെ അരിയാകുമ്പോൾ പൊട്ടി വരുന്ന സൗണ്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ലൊരു മണം വരും. പിന്നെ ഒന്ന് കുറച്ചെടുത്തിട്ട് കഴിച്ച് നോക്കിയാൽ മതി. അങ്ങനെയാകുമ്പോൾ നല്ല വറുന്ന ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ പൊന്നി അരിയോ കുറുവ അരിയോ ആണെങ്കിൽ പിന്നെ വറുന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി വന്നിട്ട് നമ്മൾ എള്ളെല്ലാം വറുത്തെടുക്കുന്നില്ല, ആ ഒരു മോഡൽ തന്നെ നമുക്ക് സൗണ്ടായിട്ട് വരും. അപ്പോൾ ഇത് അരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ എടുക്കുന്നില്ല, അരമുറി തേങ്ങയെങ്കിലും എടുത്താൽ മതി. പിന്നെ കപ്പളവ് പറയുകയാണെങ്കിൽ ഒരു 1.5 കപ്പെങ്കിലും തേങ്ങ എടുക്കുക. ഇനി ഈ തേങ്ങ ഈ ഒരു പിന്നെ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. ഈ ഒരു തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഞാനിതിപ്പോൾ നന്നായി പിന്നെ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. കളറ് മാറിയിട്ട് ഭയങ്കര കളറ് ചേഞ്ച് ആക്കിയിട്ട് എടുക്കുന്നൊന്നുമില്ല, എന്നാലും നല്ലോണം ഡ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇത് കുറേ ദിവസം പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കേണ്ടതുകൊണ്ട് പിന്നെ തേങ്ങ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് അരി ഒന്ന് പൊടിച്ചെടുക്കാം. അരി ചെറിയ ചൂടോടെ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. പിന്നെ മിക്സീൻ്റെ ജാറിൽ ഒട്ടും നനവൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായി തുടച്ചിട്ട് പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോക്കിയിട്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. പിന്നെ ഈ ഒരു അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 3-4 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ട് അരി പൊടിക്കുന്ന സമയത്ത് അതിൽ ചേർത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് അരി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് പൊടിച്ചെടുക്കേണ്ടത്. പിന്നെ ഇത് നമ്മളെ തേങ്ങ നന്നായി പിന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിരിക്കാനല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. തേങ്ങയും വെല്ലം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടിത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം.
വെല്ലവും തേങ്ങയും കൂടി ഇതുപോലെ നന്നായി മിക്സാക്കിയിട്ട് വറ്റിച്ചെടുക്കുക. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പിന്നെ ഈ ഒരു റെസിപ്പി കേടാവില്ല. നമ്മളിതിലേക്ക് പിന്നെ വറുത്ത് മാറ്റി വെച്ച എള്ളുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടിച്ച് വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ബാക്കിയുള്ള എള്ളും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കല്ലെങ്കിൽ ഇത് പിന്നെ എള്ളും പിന്നെ അരിപ്പൊടിയെല്ലാം വേറൊരു പാത്രത്തിലിട്ടിട്ട് പിന്നെ ശർക്കര ഉരുക്കിയത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതാകുമ്പോൾ പെട്ടെന്ന് കേടായി പോകുന്ന എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒന്ന് പിന്നെ അടുപ്പത്ത് തന്നെ ചേർത്തിട്ട് മിക്സാക്കി എടുത്താൽ കുറച്ചും കൂടിയും ദിവസം കേടുകൂടാതെ വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതായത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള എള്ളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ നമുക്കിത് കുറച്ചും കൂടി ലൂസായിട്ടാണ് വേണ്ടെങ്കിൽ പിന്നെ ശർക്കര കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് മൊത്തം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കൈ കൊണ്ട് തൊടാൻ പാകത്തിനുള്ളൊരു ചൂടാവുമല്ലോ, ഈ ഒരു സമയത്ത് തന്നെ പിന്നെ വേണമെങ്കിൽ ഒരു പിന്നെ എള്ളുണ്ടയിൽ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ആ ഒരു മോഡലിൽ ഉണ്ടയാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഉണ്ടയാക്കി എടുക്കാണ്ടാണ് ഇത് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ നമ്മൾ കുപ്പീൻ്റെ അടപ്പെല്ലാം ഉണ്ടാവുമല്ലോ, വലിയൊരു പിന്നെ പ്ലാസ്റ്റിക് കുപ്പീൻ്റെ അടപ്പെല്ലാം പിന്നെ അതിലിട്ടിട്ട് നല്ല ഷേപ്പാക്കിയിട്ട് ഒരു ബിസ്ക്കറ്റിൻ്റെ മോഡലെല്ലാം ആക്കിയെടുക്കുക. ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. പിന്നെ എള്ളുണ്ട പോലെ ആക്കിയെടുക്കുന്നെങ്കിൽ അതും അങ്ങനെയും ചെയ്തെടുക്കുക. പിന്നെ അതെല്ലാം ചൂടോടെ തന്നെ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാനിതാ പിന്നെ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കേണ്ടി വരും. ചട്ടിയിൽ അതേപടി വെച്ചാൽ കട്ട പിടിച്ചു. പിന്നെ ഞാനിത് ചൂട് തണിയുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്തേക്ക്. ഈ ഒരു മോഡലാണ് ഞാൻ കഴിക്കുന്നത്. ഇതിപ്പോൾ ഇതാ ചൂട് തണിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയുള്ളത്. പിന്നെ ഞാൻ ബൗളിലാക്കിയിട്ട് വെച്ചതിൻ്റെ ഒരു ഭാഗമാണിത്. ആ ഒരു കുറച്ച് ഭാഗം നല്ല കട്ടയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ചൂടോടെ തന്നെ ഇളക്കിയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പാത്രത്തിൽ മൊത്തം കട്ട പിടിച്ചിട്ടാണ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഹോസ്റ്റലിലും പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം കൊടുത്തു വിട്ടാൽ മതി. എന്നാൽ അവർക്ക് കുറച്ച് ഒരു 2-3 സ്പൂണ് ദിവസം കഴിച്ചാൽ നല്ലതായിരിക്കും. PCOD പിന്നെ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കെല്ലാം ഇങ്ങനത്തെ ഇതുണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ രക്തക്കുറവിനും മുടി വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ് ഈ ഒരു എള്ള് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്.
പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ഓപ്ഷൻ വരും, അതും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.